Hi viewers, welcome to Amritha's world. വീട്ടിൽ മാങ്ങയൊന്നുമില്ല, പക്ഷേ കുട്ടികളെ വീട് വിസിറ്റിന് പോയപ്പം കുറേ വീട്ടിൽ മാങ്ങ കണ്ടു. അങ്ങനെ ഞാനും ഒരു മാങ്ങ എടുത്ത് കൊണ്ടുവന്നു. വീട്ടിലെത്തുമ്പോഴോ എന്റെ പിള്ളേർക്ക് അതൊന്ന് ഉപ്പിലിട്ട് കഴിക്കണം, ഉപ്പും മുളകും ചേർത്ത് കഴിക്കണം എന്നൊരു കൊതി. അങ്ങനെ മോള് പറഞ്ഞതുപോലെ മാങ്ങക്കിങ്ങനെ കുറച്ച് കത്തി കൊണ്ടിങ്ങനെ കൊത്തിട്ട് കൊടുത്തു. എന്നിട്ട് നടുവുന്നൊരു വര ഇങ്ങനെയും ഇട്ട് കൊടുത്തു. എന്നൊരു പ്ലാസ്റ്റിക് കവറെടുത്തിട്ട് അതിന്റെ അകത്തേക്ക് ഇങ്ങനെ ഒരു മുക്കാൽ മുടി മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിലേക്കായി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ചത് അതിനാവശ്യമായ ഓയിലും ഇട്ട് കൊടുത്തു. ഇനി ഈ മാങ്ങയൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അതിന്റെ മുകളിലേക്ക് ഉപ്പ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് വീണ്ടും മുളക് പൊടി. ഇനി ഇതൊന്ന് മുറുക്കി കെട്ടാം. ടൈറ്റായി ഇതുപോലെ ആക്കിയിട്ട് ചുരുട്ടിക്കൂട്ടി ഒരു കെട്ട്. ഇനി വേറൊരു കവറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂട്ടി പിടിച്ചപ്പം എന്റെ മോൾക്ക് അലക്ക് കല്ലിൽ കൊണ്ടുപോയിട്ട് ഇതിനിങ്ങനെ അടിക്കണമെന്നൊരു ആഗ്രഹം. അങ്ങനെ അവൾ അലക്ക് കല്ലിലിട്ടടിച്ചു. ഇനിയാണ് ആ മാജിക്ക് നമ്മൾ കാണാൻ പോകുന്നത്. എന്നെ ആ മാങ്ങ കൊണ്ടുവന്ന് പ്ലേറ്റിന്റെ മുകളിൽ വെച്ച് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ഉപ്പും മുളകും എണ്ണയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്നെ ചെറിയ പീസാക്കി എടുക്കാം. ഇതുപോലെ കൈകൊണ്ട് തന്നെ കട്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യണേ. വളരെ ടേസ്റ്റിയാണ്. ഞാൻ എന്റെ മോളോടൊന്ന് ഇത് കഴിച്ച് നോക്കാനും പറഞ്ഞു. അപ്പോൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾ മാങ്ങ കിട്ടിയാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അതേപോലെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയ എല്ലാ റെസിപ്പിയൊന്ന് കണ്ട് ലൈക്ക് ചെയ്യണേ. അങ്ങനെ എന്റെ മോൾ ഇതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. ആ വായിൽ വെള്ളം വരുന്നു. വളരെ ടേസ്റ്റിയാണ് കേട്ടാ. Thank you for watching.